ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ മക്കളെ. അതെന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഉണ്ടാക്കുന്ന ഏറ്റവും ടേസ്റ്റിയും ഈസിയുമായ ഒരു ഓട്ടട പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസുകളൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് അരി തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് ഇതാ ഒരു മിക്സി നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ച അരി നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിൻ്റെ ശേഷം എടുത്ത് വെച്ച ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കപ്പ് അരി ഉണ്ടാവും കേട്ടോ, ഞങ്ങൾക്ക് ആവശ്യമായ അരിയാണ്. നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്തതിൻ്റെ ശേഷം മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ കുറച്ചായാലും കുഴപ്പമൊന്നുമില്ല, വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അത് നന്നായി അരച്ചെടുക്കുക. അരിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ നന്നായി അരിയണം എന്നില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ ദാ ഒന്ന് തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഓട്ടടൻ്റെ മാവ് വെക്കാറുള്ളത്. കാരണം ഇതിലാവുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കാൻ പറ്റും. അപ്പോഴേക്കും ഇതാ ഞാൻ ഒരു കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിരുന്നു. അത് നന്നായി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് അരച്ച് വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി മിക്സാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് പാകമായ ഉപ്പിടണം കേട്ടോ. അത് എൻ്റെ അടുത്ത് മിസ്സായി പോയതാണ്. അപ്പോഴേക്കും ഞാനൊരടുപ്പത്ത് പത്തിരിച്ചട്ടി വെച്ചിരുന്നു കേട്ടോ. നന്നായി ചൂടായതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ഒരു കയ്യിൽ മാവ് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഓട്ടട നല്ല ആരെടുത്ത നല്ല സോഫ്റ്റായ ഓട്ടട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാനിതിലൊരു ടിപ്പ് പറഞ്ഞു തരാം. നിങ്ങളുടെ അടുത്ത് നിന്ന് അഥവാ ഓട്ടടൻ്റെ വെള്ളം ഏറെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഫ്റ്റ് അല്ലാത്തതുപോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടടൻ്റെ മാവ് ആക്കി വെച്ച ആ ഒരു പാത്രം നമുക്ക് ഗ്യാസുമ്മ വെക്കാൻ പറ്റിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ഗ്യാസുമ്മ വെച്ചതിന് ശേഷം നന്നായി അതിൻ്റെ അടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മാവൊന്നിങ്ങനെ ടൈറ്റായി വന്നതിന് ശേഷം നമുക്ക് പത്തിരീൻ്റെ ചട്ടി തുടച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും ആ ഒരു ഓട്ടട നല്ല സോഫ്റ്റായിട്ട് നല്ല പൊള്ളിച്ച് വരുന്നതായി കാണാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ദാ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഓട്ടട കണ്ടില്ല നിങ്ങൾ, നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തുടങ്ങുന്ന കുട്ടികൾക്കും ഓട്ടട ചുടാൻ അറിയാത്തവർക്കും അതിൻ്റെ മാവ് എത്ര ചുട്ടാലും റെഡി ആകാത്തവർക്കും ഒക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്ക് ഈ ഓട്ടടയിലേക്ക് നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അതും ഈസിയും ടേസ്റ്റിയുമായ ഒരു കറിയാണ് കേട്ടോ. അതിന് ലേശം പച്ചപ്പട്ടാണി വെള്ളത്തിലിട്ടിരുന്നു. അതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയൊരു കുഞ്ഞി തക്കാളി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളി ഗരം മസാല, ഒരു സ്പൂണ് ചിക്കൻ മസാല. മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, കാരണം എരിവ് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു പോയതാണ്. അങ്ങനെ ഇതാ അതെല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ഒരു മൂന്ന് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മളെ കടലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. അങ്ങനത്തെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒക്കെ സ്പെഷ്യലാണ്, കാരണം രാവിലെയാണ് ഭയങ്കര തിരക്കാണ് കേട്ടോ. സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്. അപ്പോൾ ഇതാ ഞാനതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് തന്നെ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ഒരു കയ്യിൽ ക്യാമറ ഒരു കയ്യിൽ പണിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ നമ്മളെ കറിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ ഉടനെ തന്നെ ഇളക്കരുത്, ഒന്ന് അടച്ച് വെക്കണം. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി നമുക്ക് പാകത്തിന് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ഈസിയും ടേസ്റ്റിയുമായ കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മൾ ആലിയമോക്ക് പോവാൻ സമയം വൈകിയിട്ടുണ്ട്. അങ്ങനെ ആലിയമോള് ചായ കുടിക്കാൻ ഒരുങ്ങുകയാണ്. ഇതുവരെ ഓട്ടട ഉണ്ടാക്കിയിട്ട് നന്നാവാത്ത ആൾക്കാരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ഓട്ടടയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് ഒന്നും കൂടി നമ്മൾ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നെരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. എൻ്റെ ഉപ്പാക്കൊക്കെ നെരിഞ്ഞ ഓട്ടട കേട്ടോ ഇഷ്ടം. പണ്ട് കാലത്ത് നമ്മൾ അരി ഇടിച്ചിട്ടായിരുന്നു ഓട്ടടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം മിക്സിയും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം പിന്നെ പ്രായമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇടിച്ചിട്ട് തന്നെ ഇപ്പോഴും ഓട്ടട ഉണ്ടാക്കണം. ഇപ്പം എല്ലാവരും മിക്സിയിലായതുകൊണ്ട് ഇതാ ഇങ്ങനെ ഇതിലേക്ക് ചോറൊന്നും കൂട്ടണ്ട കേട്ടോ. ഇത് അടിപൊളി ഓട്ടട തന്നെയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.